പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അവധിക്കാലം എന്ന വിഷയമാണ് എനിക്ക് സംസാരിക്കേണ്ടത്. അവധിക്കാലം മക്കൾക്കുള്ളതാണ് എന്നും അത് അവരുണ്ടാക്കിയതല്ല എന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് അത് അവർക്ക് നൽകിയതെന്നും നാടിന്റെ സംസ്കാരമാണ് എന്നും അത് ആനന്ദത്തിന്റെയും ആഘോഷത്തിന്റെയും അവസരമാണ് അവർക്ക് നൽകുന്നതെന്നും ആദ്യം രക്ഷിതാക്കൾ മനസ്സിലാക്കണം. കുട്ടികളെ ശപിച്ചുകൊണ്ട് വാക്കുകൾ പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു സത്യവിശ്വാസി ശാപവാക്കുകൾ ഉച്ചരിച്ചാൽ അത് ശപിക്കപ്പെട്ടവനിലേക്ക് എത്തും. അതിനവൻ യോഗ്യനല്ലെങ്കിൽ ആരാണോ ആ വാക്ക് ഉച്ചരിച്ചത് അത് അവനിലേക്ക് എത്തുമെന്ന്. നീയൊന്നും ഒരിക്കലും നന്നാവുകയില്ല, നിന്നോടൊന്നും ഒരു ഉപകാരവും കിട്ടുകയില്ല, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും മക്കളോട് പറഞ്ഞു പോകരുത്. രണ്ടാമത്, ഈ അവധിക്കാലം എന്ന് പറയുന്നത് മക്കളെ വീട്ടിൽ പൂട്ടിയിടാനുള്ളതല്ല. പകരം നമ്മുടെ സാന്നിധ്യത്തിൽ കുട്ടികൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കട്ടെ. അതിൽ വിനോദത്തിനും ഉല്ലാസയാത്രയ്ക്കും കളികൾക്കും ആരാധനകൾക്കും കുടുംബ സന്ദർശനത്തിനും രോഗി സന്ദർശനത്തിനും അയൽപക്ക ബന്ധത്തിനുമെല്ലാമുള്ള അവസരം ഉണ്ടായിരിക്കണം. നമ്മുടെ മക്കൾ കിളികളോടും മത്സ്യങ്ങളോടും സംസാരിക്കുന്നവരാണ്. ഇവിടെ കിളി വളർത്താനും മത്സ്യം വളർത്താനൊന്നും പറ്റുകയില്ല എന്ന് പറഞ്ഞ് അവരുടെ ആ വലിയ ആശയെ നമ്മൾ നിരാശപ്പെടുത്തരുത്. അവരെ സംബന്ധിച്ച് അതൊരു വലിയ സന്തോഷത്തിന്റെ ലോകമാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ നമ്മുടെ അലമാരക്ക് അലങ്കാരമായി വെക്കാനുള്ളതല്ല, പകരം അത് അവർക്ക് കൊടുക്കുക. അവരതുകൊണ്ട് കളിക്കട്ടെ, അത് ഉടക്കട്ടെ, അതിൻ്റെ ഉള്ളിലുള്ളത് അവരറിയട്ടെ. കുട്ടികൾ അങ്ങനെയാണ്. ഉടയാത്ത കളിപ്പാട്ടങ്ങൾ ഉടഞ്ഞ ബാല്യത്തെയാണ് അറിയിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. നമ്മൾ മണ്ണപ്പം ചുട്ടും കുറ്റിപ്പുര വെച്ചും കളിച്ച പോലെ നമ്മുടെ കുട്ടികളും കളിക്കട്ടെ. ഒപ്പം നമ്മുടെ മക്കളുടെ കാവൽക്കാരാകണം നമ്മൾ. അവർക്ക് ചുറ്റും ലഹരി മാഫിയകളും കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവരും ഉണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കാവൽക്കാരനില്ലാത്ത ആട്ടിൻ പറ്റങ്ങളെയാണ് ചെന്നായ കൊണ്ടുപോകുന്നത് എന്ന സത്യം നാം മറന്നു പോകരുത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന മോറൽ ക്ലാസ്സുകളിലേക്ക്, ഇസ്ലാമികമായ ക്ലാസ്സുകളിലേക്ക് നമ്മുടെ മക്കളെ എത്തിക്കാൻ ഈ അവധിക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സുഖവും ദുഃഖവും ജീവിതത്തിന്റെ ഭാഗമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതല്ല സ്നേഹം. നല്ല നല്ല അനുഭവങ്ങൾ അവർക്ക് കൈമാറുക. നമ്മുടെ അത്ര പോലും അനുഗ്രഹം കിട്ടാത്തവർ ഈ ലോകത്തുണ്ട് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാകുമ്പോൾ ആത്മഹത്യകളിൽ നിന്നും അവരെ പിന്നോട്ട് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ നല്ല പുസ്തകങ്ങൾ വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും സൗകര്യമൊരുക്കുകയും ചെയ്തിട്ട് മൊബൈൽ അഡിക്ഷനിൽ നിന്ന് അവരെ പിറകോട്ട് കൊണ്ടുവരികയും വൈജ്ഞാനികമായി അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക. എപ്പോഴും അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നിങ്ങനെയുള്ള വിലക്കുകളും കുറ്റപ്പെടുത്തലുകളും അല്ലാതെ അവരോട് സൗമ്യമായി പെരുമാറുക. ഉമർ ബിൻ അബീ സലമ തൻ്റെ ചുറ്റുഭാഗത്തുമുള്ള പാത്രങ്ങളിൽ നിന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ അങ്ങനെ ചെയ്യരുത് എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. യാ ഗുലാം സമ്മില്ല, വകുൽ ബി യമീനിക് വകുൽ മിമ്മാ യലീക്. ബിസ്മി ചൊല്ലുക, നിന്റെ വലത് കൈകൊണ്ട് നിന്റെ അടുത്ത് നിന്ന് കഴിക്കുക എന്നാണ് പറഞ്ഞത്. ഇതുപോലെ നമ്മളും സൗമ്യമായി ഇടപെടുക. നമുക്ക് അള്ളാഹു നൽകിയ ദാനമായ അമാനത്തായ ഈ മക്കൾ നമ്മുടെ കാലശേഷം ഈ ദീനീ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടവരാണ്. അതിനെ അവരെ പ്രാപ്തരാക്കുക. പ്രായത്തിന്റെ പക്വമല്ലാത്ത ചാബല്യങ്ങൾ അവരിൽ ഉണ്ടെങ്കിലും അതെല്ലാം ക്ഷമിച്ച് സൗമ്യതയോടെ അവരോട് പെരുമാറി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.